ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അതായത് ഇന്നിപ്പോൾ ഒരു വൈകുന്നേരം തൊട്ടൊരു ന്യൂസ് സ്പ്രെഡ് ആവുന്നുണ്ട്. അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് നടന്നിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു വഴക്ക് നടന്നിരിക്കുന്നു. അതായത് നമ്മുടെ അപ്സരയും ജാസ്മിനും തമ്മിലൊരു ഫൈറ്റ് നടന്നിരിക്കുന്നു. അതിൽ ജാസ്മിൻ അപ്സരയെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത മിക്ക യൂട്യൂബ് ചാനലുകളിലും വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? അപ്പോൾ മിക്ക ചാനലുകളിലും ഇതിൻ്റെ ഒരു റിവ്യൂ വരുന്നുണ്ട്. അതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു ചാനലാണ് നാദിറ മെഹ്റിൻ. അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫൈവിൽ ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണ് നാദിറ മെഹ്റിൻ. അപ്പോൾ പുള്ളിക്കാരിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ പുള്ളിയും ഈ യു ബിഗ് ബോസിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതിൽ പുള്ളിക്കാരിയും പറഞ്ഞിട്ടുണ്ട്, അതായത് ഇന്നത്തെ എപ്പിസോഡ്, അതായത് ഇന്നത്തെ എപ്പിസോഡാണ് നാളെ ലൈവായിട്ട് നമ്മളെ കാണിക്കുന്നത്, ഇന്നത്തെ കാര്യങ്ങളാണ് നാളെ നമ്മളെ ലൈവായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ കയറിയത് അപ്സരയുടെയും അതുപോലെ തന്നെ നമ്മുടെ സായി കൃഷ്ണയുടെയും ഫാമിലിയാണ് കയറിയത്. അപ്പോൾ രാവിലെയാണ് ഒരു ഫൈറ്റ് നടക്കുന്നത്. അതായത് നമ്മുടെ ജാസ്മിനും അപ്സരയും തമ്മിൽ എന്തോ വാക്കേഷവും കാര്യങ്ങളും ഉണ്ടാവുന്നു. അതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് മാറുന്നു. ജാസ്മിൻ എന്തോ അടിക്കുകയോ മറ്റോ ചെയ്യുന്നു അപ്സരയെ. അങ്ങനെ എന്തോ ചെറിയ ചെറിയ എന്തോ പ്രശ്നങ്ങൾ പറ്റുന്നു, എന്തോ മുറിവോ കാര്യങ്ങളോ അപ്സരയ്ക്ക് പറ്റുന്നു. അത് ഭയങ്കര ഒരു ഇഷ്യൂ ആകുന്നു. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലൊരു ഭയങ്കര പൊട്ടിത്തെറി നടന്നിരിക്കുകയാണ്. നമുക്കറിയാം ജാസ്മിൻ എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു സ്പെഷ്യൽ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ അവിടെ ആരെ എന്ത് ചെയ്താലും അവിടെ യാതൊരു നടപടിയും എടുക്കുന്നതല്ല. അപ്പോൾ ആ ഒരു പ്രശ്നം പറഞ്ഞു തീർത്തു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു സ്ഥാനത്ത്, അതായത് ഇപ്പോൾ ജാസ്മിൻ അപ്സരയെ ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, അതേ സമയത്ത് ജിൻഡോയാണ് ആരെങ്കിലും ഇതുപോലെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ജിൻഡോയെ എവിക്റ്റ് ആക്കിയേനെ, അതായത് പുറത്താക്കിയേനെ. അപ്പോൾ ജാസ്മിൻ അവിടെ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ട് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നും ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പരിഗണന കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് അവിടെ നടന്നിട്ടും ജാസ്മിനെ പുറത്താക്കിയിട്ടില്ല. ഈ ഒരു പ്രശ്നം ഭയങ്കര ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. കാരണം അപ്സരയ്ക്ക് എന്തോ ഒരു ചെറിയ പരിക്ക് പറ്റുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത് നൂറ് ശതമാനം ശരിയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് നാളത്തെ ലൈവ് കാണുമ്പോഴേ അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ പേരിൽ ജാസ്മിനെ കൺഫെക്ഷൻ റൂമിൽ വിളിക്കുന്നു, ബിഗ് ബോസ് വാൺ ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് തന്നെയല്ല, ഇന്നത്തെ പ്രൊമോ, അതായത് നാളത്തെ പ്രൊമോ ഇന്നിപ്പോൾ കാണിച്ചിരുന്നു. അതിൽ നമ്മുടെ അപ്സര ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അവിടെ എന്തോ വലിയൊരു പൊട്ടിത്തെറി നടന്നിട്ടുണ്ട്. അതും പ്രത്യേകിച്ച് ഇപ്പോൾ ജാസ്മിൻ ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ അതിന് ശേഷം ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ പ്രേക്ഷകരുടെ സപ്പോർട്ടും ഇമോഷണലായിട്ടുള്ള സംഭവങ്ങളൊക്കെ മേടിക്കാനുള്ള, അതായത് പ്രേക്ഷകരുടെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു.
അപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ജാസ്മിനും അപ്സരയും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ അത് നാളെ നമുക്ക് ലൈവ് കണ്ടാലേ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ജാസ്മിൻ ഒരു ഫിസിക്കൽ അസോൾട്ട് അപ്സരയെ ചെയ്തു എന്നൊക്കെ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. എങ്കിൽ പോലും ബിഗ് ബോസ് ജാസ്മിനെ പുറത്താക്കില്ല. കാരണം ബിഗ് നമ്മുടെ ജാസ്മിൻ എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും ജാസ്മിനെ ബിഗ് ബോസ് പുറത്താക്കത്തില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു മത്സരാർത്ഥി പുറത്ത് പോകണമെന്നുള്ളത്. എക്സ്പെഷ്യലി മീ, അതായത് ഞാൻ ഉൾപ്പെടെ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ഒരു മാന്യതയില്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ നിൽക്കാൻ യാതൊരുവിധ യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് ജാസ്മിൻ. ജാസ്മിൻ ഒറ്റൊരുത്തി കാരണമാണ് സിബിൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. അതുപോലെ തന്നെ ഗബ്രി, ഗബ്രിയും ഈ ജാസ്മിനുമായിട്ടുള്ളൊരു റിലേഷൻ വന്നതുകൊണ്ട് മാത്രമാണ് ഗബ്രിക്ക് ഇത്രയും ഹേറ്റേഴ്സ് പുറത്തുണ്ടായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, നല്ലൊരു ഗെയിമറായിരുന്നു. ഈ ജാസ്മിനുമായിട്ടുള്ള ഒരു റിലേഷനാണ് ജസ് ഗബ്രിക്ക് പുറത്ത് ഇത്രയും നെഗറ്റീവ് ഉണ്ടാക്കിയത്. അല്ലായിരുന്നെങ്കിൽ ഗബ്രി തീർച്ചയായും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഗെയിം കളിക്കേണ്ട ഒരു നല്ല കണ്ടസ്റ്റൻ്റ് തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ ഔട്ടായി പോയിട്ടുണ്ട്. നമുക്കറിയാം സിബിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, നല്ലൊരു ഗെയിമറായിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു സിബിൻ. സിബിൻ പുറത്തു പോകാനുള്ള ഒരൊറ്റൊരു കാരണക്കാരി ജാസ്മിനാണ്. ജാസ്മിൻ്റെ അടുത്ത് എന്തോ ഒരു മോശം ആംഗ്യം കാണിച്ചു എന്നതിൻ്റെ പേരിലാണ് ബിഗ് ബോസ് സിബിനെ വാൺ ചെയ്തതും ലാലേട്ടൻ ഒരുപാട് വഴക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു പണിഷ്മെൻറ്റൊക്കെ കൊടുത്ത് ആ ഒരു വിഷമം താങ്ങാനാവാതെയാണ് ജാ നമ്മുടെ സിബിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായത്. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നിട്ടും ഇത്രയും വൃത്തികേടുകളും പേക്കൂത്തുകളും ഒക്കെ കാണിക്കുന്ന ഈ ജാസ്മിനെ എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? അങ്ങനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവിടെ എന്തെങ്കിലും തിരിമറികളും കാര്യങ്ങളും നടന്നിട്ടുണ്ടാവും. അങ്ങനെ ആണെങ്കിൽ നമ്മൾ അഖിൽമാരാർ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നമ്മൾ പോകേണ്ടി വരും. കാരണം ഇത്രയും വൃത്തികേടുകളും ഇത്രയും കാര്യങ്ങൾ, അതായത് നമുക്കറിയാം ജിൻഡോയുടെ അടുത്ത് തന്നെ എന്തോരം ക്രൂരത ഈ ജാസ്മിൻ കാണിച്ചിട്ടുണ്ട്, ജിൻഡോയെ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ലാലേട്ടനോ ബിഗ് ബിഗ് ബോസോ ഒരു ജാസ്മിനെ എടുത്ത് അതിനെക്കുറിച്ചൊന്നും ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇന്നിപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് അപ്സരയെയും ഈ ജാസ്മിൻ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് അപ്സരയ്ക്ക് എന്തോ മുറിവോ കാര്യങ്ങളോ ഒക്കെ പറ്റുന്നു. എന്നിട്ട് പോലും ജാസ്മിനെ ബിഗ് ബോസ് എന്തിനിങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു? എന്തുകൊണ്ട് ജാസ്മിനെ പുറത്താക്കുന്നില്ല? അപ്പോൾ എന്തായാലും ഇതിൻ്റെ വ്യക്തമായ കാരണങ്ങളും എല്ലാം നമുക്ക് നാളത്തെ ലൈവ് കാണുമ്പോഴേ അറിയാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇപ്പോഴും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് കുറേ അധികം ആൾക്കാരുണ്ട്. അവർ പറയുന്നത് ജാസ്മിനാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ ലേഡി സൂപ്പർ സൂപ്പർ സ്റ്റാർ എന്നാണ് പറയുന്നത്. ആ ലേഡി സൂപ്പർ സ്റ്റാറിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ പട്ടി പോലും വെള്ളം കുടിക്കത്തില്ല, അതുപോലത്തെ വാക്കുകളാണ്. അതും പോരാഞ്ഞിട്ട് ഇന്നിപ്പോൾ ദേ അപ്സരയെ അടിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഇത്രയൊക്കെ ചെയ്തിട്ടും ജാസ്മിനെ പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ ജാസ്മിന് എന്തൊക്കെയോ കള്ളക്കളികളും എന്തൊക്കെയോ തിരിമറികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ലൈവ് കണ്ടിട്ട് ഇതിൻ്റെ വ്യക്തമായ ഒരു റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.